എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇറ്റലിയിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിരവധി ആളുകൾ പൈസ കൊടുത്ത് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പൈസ കൊടുത്ത മലയാളികൾ ഇവിടെയും പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ അതിൻ്റെ അതിൻ്റെ സത്യാവസ്ഥയാണ്, അല്ലെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ രണ്ട് കാര്യങ്ങളാണ്, അതായത് ഇവിടുത്തെ മലയാളികൾ പറ്റിക്കപ്പെട്ട കഥയും അതുപോലെ തന്നെ നിങ്ങളെ നമ്മുടെ കേരളത്തിലെ ഏജൻസിക്കാർ പറഞ്ഞു പറ്റിക്കുന്ന രണ്ട് കാര്യങ്ങളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഇറ്റലിയിലെ ഏറ്റവും കൂടുതൽ ജോലി സാധ്യത വന്നത് കൊറോണ കാലഘട്ടങ്ങളിലായിരുന്നു. അതായത് ഓൾഡ് ഏജ് ഹോമുകളിലും ഹോസ്പിറ്റലിലൊക്കെ ജോലി ചെയ്യുന്ന, ആരോഗ്യരംഗങ്ങളിൽ ജോലി ചെയ്യുന്ന, കൊറോണ വന്ന സമയത്ത്, കോവിഡ് വന്ന സമയത്ത് അവിടെയൊക്കെ തൊഴിലാളികളെ കിട്ടാൻ ഇല്ലാത്തൊരവസ്ഥ വന്നു. ആവശ്യത്തിന് നേഴ്സുമാരോ അസിസ്റ്റൻറ്റ് നേഴ്സുമാരോ ഇല്ലാത്ത സമയം വന്നപ്പോൾ ഗവൺമെൻറ് ഒരു തീരുമാനത്തിലെത്തി, ഈ ഈ ആരോഗ്യ മേഖലയെ എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളെ കണ്ടെത്തി അവരെ അവിടെ ഒരു ഉറപ്പ് വരുത്തണമെന്നുള്ളത്. അതിന് മാറ്റി അതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ആളുകളെ കൊണ്ടുവരാമെന്നൊരു തീരുമാനമുണ്ടായി. മാത്രമല്ല, ഒരു ഇറ്റലിയിൽ ഒരു ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യണമെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് പേപ്പറെല്ലാം ഇവിടെ കൊണ്ടുവന്ന് അത് നമ്മൾ നേഴ്സിംഗ് കൗൺസിൽ രജിസ്റ്റർ ചെയ്ത് എക്സാം എഴുതിയാൽ മാത്രമാണ് ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഒരു അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് ജോലി ചെയ്യണമെങ്കിൽ ഓസ് എന്ന് പറയുന്നൊരു കോഴ്സ് ഉണ്ട്. ആയിരം മണിക്കൂറിൻ്റെ ഒരു കോഴ്സ് ചെയ്താൽ മാത്രമേ അവർക്ക് അസിസ്റ്റൻറ്റ് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ പറ്റുകയുള്ളൂ. പക്ഷേ ഇതിൽ നിന്നുള്ള മാറ്റം വരുത്തിയിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ഗവൺമെൻറ് പറഞ്ഞു, നിങ്ങൾ നേഴ്സാണെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എക്സാം എഴുതാതെ തന്നെ നിങ്ങൾക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആകുമ്പോഴേക്കും നിങ്ങൾ എക്സാം എഴുതി പാസ്സായാൽ മതി. അപ്പോൾ അങ്ങനത്തെ സമയത്ത് അതുപോലെ നമ്മുടെ നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരാനൊരു അവസരവും കിട്ടി. ഈ അവസരം മുതലെടുത്തുകൊണ്ട് ഇവിടുത്തെ മലയാളികൾ ഇവ പല ഓൾഡ് ഏജ് ഹോമുകളിലൊക്കെ അവരുമായി ടൈപ്പ് വെച്ച് ആളുകളെ കൊണ്ടുവരാനുള്ള പരിപാടി കിട്ടു. അതിൻ്റെ ഫലമായിട്ട് നാലഞ്ച് ബാച്ചായിട്ടായിരുന്നു ആളുകളെ അവർ റെഡിയാക്കി നിർത്തിയത്. ഇതിൻ്റെ ആദ്യത്തെ ബാച്ചിലെ കുട്ടികൾ ഇവിടെ വന്നു. ഇവിടെ വന്ന സമയത്താണ് ഇവർക്ക് മനസ്സിലാകുന്നത് ഈ കുട്ടികൾക്ക് വേണ്ടത്ര ഭാഷ അറിയില്ല എന്നുള്ളത്. ഇങ്ങനെ ഭാഷ അറിയാത്ത കുട്ടികളെ ഇവിടെ നിർത്തി ജോലി ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് അവർ പറഞ്ഞു, ഇനി വരാനുള്ള ബാച്ചിനെ അവർ ഇപ്പം തൽക്കാലം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. വന്നവരെ ആരും മടക്കി വിടാനും തയ്യാറായില്ല. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഈ കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇവർ പൈസ മേടിച്ച് ഇവരുടെ നേഴ്സിംഗ് പേപ്പറിൻ്റെ പേപ്പറൊക്കെ സർട്ടിഫിക്കറ്റുകളൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് ചെയ്യാനും അതുപോലെ തന്നെ ഇവരെ ഓൺലൈനിലൂടെയും അല്ലാതെ ഭാഷ പഠിപ്പിക്കാനൊക്കെ ആയിട്ട് കുറച്ച് പൈസ മുടക്കി. പക്ഷേ ഇവർക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോൾ മൊത്തത്തിൽ ആ പരിപാടി അവിടെ സ്തംഭിച്ചു പോയി. ഇവർക്കാണെങ്കിൽ പൈസ കിട്ടിയിട്ടില്ല, നാട്ടിലുള്ള ആളുകൾക്ക് തിരിച്ച് പൈസ വേണമെന്നുള്ള അവസ്ഥയാണ്. അങ്ങനെ ഇവിടുത്തെ മലയാളികൾ ചിലരൊക്കെ പെട്ടുപോയിട്ടുണ്ട്.
രണ്ടാമത്തത് എന്ന് വെച്ചാൽ ഫ്ലൂസിയാണ്. ഫ്ലൂസിയിലൂടെയാണ് ഒരുപാട് മലയാളികളുടെ പൈസ പോയിട്ടുള്ളത്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ നമുക്ക് നേരിട്ട്, അത് എനിക്ക് ഒരാൾക്കാണ് എങ്കിൽ എൻ്റെയും എൻ്റെ വൈഫിൻ്റെയും ആനുവൽ ഇൻകം കാണിച്ചിട്ട് ഒരാൾക്കാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ നമ്മളൊരു ഫാം ഹൗസ് നടത്തുന്ന, അഗ്രികൾച്ചർ അല്ലെങ്കിൽ ടൂറിസം മേഖലയ്ക്ക് നടത്തുന്ന ആളുകളെ, ഹോട്ടലുകളൊക്കെ നടത്തുന്ന ആളുകളെ സമീപിച്ചാൽ അവർക്ക് കൂടുതൽ തൊഴിലാളികളെ ഉള്ളത് കൊണ്ട്, കൂടുതൽ തൊഴിലാളി വരുമാനമുള്ളത് കൊണ്ട് അവർക്ക് അങ്ങനെ കോൺട്രാക്റ്റ് വെക്കാൻ സാധിക്കും. അപ്പോൾ ഈ അങ്ങനെ ഇവർ ഒരു മലയാളിയെ പരിചയപ്പെട്ടു. ആ മലയാളി വഴിയായിട്ട് വേറൊരു അഡ്വക്കേറ്റ്, ഒരു ഇറ്റലിയിലുള്ള ഒരു അഡ്വക്കേറ്റിനെ പരിചയപ്പെട്ടു. ഇദ്ദേഹം ഇതിക്ക് മുമ്പ് ആരെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് കണക്ഷൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് പറഞ്ഞാൽ നമുക്ക് ആളെ കൊണ്ടുവരാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ അഡ്വക്കേറ്റിനെ ഇവർ പരിചയപ്പെട്ടു. അഡ്വക്കേറ്റ് പറഞ്ഞു, അതിന് കുഴപ്പമില്ല, ഞങ്ങൾ വെക്കുന്നതിന് എനിക്ക് എത്ര ആളെയാണെങ്കിലും എനിക്ക് വെക്കാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ ഫ്ലൂസിക്ക് ഏകദേശം എഴുപത് പേര്, ഞാനറിയുന്ന വ്യക്തി എഴുപത് പേരുടെ എങ്ങോട്ട് മറ്റോ ഇത് ഫ്ലൂസിക്ക് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഫ്ലൂസിയുടെ റിസൾട്ട് വന്നത് ഫെബ്രുവരി മാസത്തിലാണ്. ഇദ്ദേഹത്തിന് ഈ റിസൾട്ട് വരുന്നതിന് മുന്നേ, അതായത് റിസൾട്ട് വന്ന് വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ എമൗണ്ട് ഇവർ കൊടുത്തു. അതായത് ഇവർക്ക് ഇദ്ദേഹത്തിന് കൊടുക്കുന്നതിനേക്കാളും ആയിരം രണ്ടായിരം യൂറോ കൂടുതലാണ് ഈ മലയാളികൾ കമ്മീഷനായിട്ട് വാങ്ങിച്ചത്. എന്നാൽ ചില ആളുകൾ നാട്ടിൽ എട്ട് ലക്ഷം രൂപ, എട്ടര ലക്ഷം രൂപ വരെ വാങ്ങിച്ചിട്ട് ഈ അഡ്വക്കേറ്റിൻ്റെ വഴിയായിട്ട് പേപ്പർ വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം റിസൾട്ട് വന്നു. റിസൾട്ട് വന്ന സമയത്ത് വെച്ച എല്ലാ ആളുകൾക്കും എഴുപത് പേരോ മറ്റോ വെച്ചിട്ടുണ്ടെങ്കിൽ എഴുപത് പേർക്കും അവർ നുള്ളോസ്ത കൊടുത്തു. അപ്പോൾ മലയാളികൾക്ക് എല്ലാവർക്കും വിശ്വാസമായി, എല്ലാവർക്കും വളരെ സന്തോഷമായി, എല്ലാവരും ഈ നുള്ളോസ്ത വാങ്ങിച്ചു. കൃത്യം പതിനഞ്ച് ദിവസത്തിന് ഗ്യാപ്പ് ഉണ്ടായിരുന്നുള്ളൂ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിക്ക് വേ വരാൻ വേണ്ടിയിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിയുടെ ക്ലിക്ക് ഡേ എന്ന് പറയുന്നത് മാർച്ച് മാസത്തിലായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞു ഇനിയും ആളുകളുണ്ടെങ്കിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിക്ക് വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എഴുപതാണെങ്കിൽ അതിനേക്കാളും ഇരട്ടി ആളുകൾ ഈ അദ്ദേഹത്തെ സമീപിച്ചു. ഇതിൽ കൂടുതൽ പൈസ കൊടുത്ത് അദ്ദേഹത്തെ അദ്ദേഹം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിക്ക് അപ്ലൈ ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്ലൂസിയുടെ നുള്ളോസ്ത കിട്ടിയിട്ടുള്ളൂ, അത് എംബസിയിൽ എത്തിയിട്ടില്ല. അങ്ങനെ ഇരുപത്തിമൂന്നിനേക്കാളും കൂടുതൽ ആളുകൾ ഇദ്ദേഹത്തെ സമീപിച്ച് പൈസയും കൊടുത്ത് ഇദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിക്കും ഇദ്ദേഹം ആളുകളുടെ അപേക്ഷ കൊടുത്തു.
അങ്ങനെ ഇരിക്കുകയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്ലൂസിയുടെ നുള്ളോസ്തയും കൊണ്ട് ആളുകൾ ബോംബെയിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് കൊടു കിട്ടിയിരിക്കുന്നത് ഡൽഹിയിലേക്കായിരുന്നു. ഡൽഹിയിൽ നിന്ന് ഈ ഇത് ബോംബെയിലേക്ക് മാറ്റണം. ബോംബെയിലേക്ക് മാറ്റാൻ വന്ന സമയത്ത് എന്ത് ചെയ്താൽ ബോംബെയിലേക്ക് മാറ്റി കിട്ടുന്നത് ശരിക്കും പറഞ്ഞാൽ നാല് ദിവസം മതി ഇത് അങ്ങോട്ട് ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവിടുന്ന് മെയിൽ വരണം, മെയിലിന് വേണ്ടി നമ്മൾ അപ്ലൈ ചെയ്യുകയാണ്, അതിൽ ചെറിയ തിരുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഒടുവിലാണ് ഇവർക്ക് മനസ്സിലായത് ഈ തന്നിരിക്കുന്ന നുള്ളോസ്ത എന്ന് പറയുന്നത് അത് ഫേക്കായിരുന്നു എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്ലൂസിക്ക് പൈസ കൊടുത്തു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിയുടെ ആദ്യത്തെ എമൗണ്ട് അവർ കൊടുക്കുകയും ചെയ്തു. ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. അപ്പോൾ ഇവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടിയ ഫ്ലൂസി ശരിയാണോ എന്നത് എന്ന് വെരിഫൈ ചെയ്യാനുള്ള സമയം കിട്ടിയില്ലായിരുന്നു ഇരുപത്തിനാല് ഫ്ലൂസിക്ക് അപേക്ഷിക്കാൻ വേണ്ടി. കാരണം പതിനഞ്ച് ദിവസത്തെ ഡിഫറൻസ് ഉണ്ടായുള്ളൂ. അങ്ങനെ ഈ എഴുപത് പേര് കൊടുത്ത എഴുപത് പേർക്കും വിസ അടിച്ച് ഇവിടേക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഓരോരോ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒടുവിൽ ഇവർക്ക് മനസ്സിലായി ഈ തന്നിരിക്കുന്ന ഉള്ളോസ്ത എന്നുള്ളത് ഫേക്കാണ് എന്നുള്ളത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്ലൂസിയുടെ ഇത് മേടിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഈ ഇരുപത്തിമൂന്നിലെ ഇത് റെഡിയാക്കി തരണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പൈസ തരണമെന്ന് പറഞ്ഞു. അവർ ഓരോരോ കാരണങ്ങളൊക്കെ പറഞ്ഞു. ഒടുവിൽ ഇവരെല്ലാവരും കൂടി അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചെന്നു. അദ്ദേഹം പറഞ്ഞു ഞാൻ നിങ്ങളെ അറിയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇവർ ബന്ധപ്പെട്ടത് ഇതിൻ്റെ മറ്റൊരു സബായിട്ട് നിന്ന വേറൊരു മലയാളിയെയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നേരെ നിങ്ങൾ അവ അവരുമായിട്ട് സംസാരിച്ചു, ഞാൻ നിങ്ങളെ അറിയില്ല, ഞാൻ നിങ്ങളുടെ ഇത് പൈസ വാങ്ങിച്ചിട്ടില്ല. ശരിയാണ്, ഇവർ ഇവർ നേരിട്ട് ഈ അഡ്വക്കേറ്റിനെ പൈസ കൊടുത്തിട്ടില്ല. നേരെ ഈ ഇടയ്ക്ക് നിന്ന ആ മലയാളിയുടെ അടുത്ത് നിന്നപ്പോൾ അദ്ദേഹവും കാലുവാരി. കാരണം നിങ്ങൾ തന്ന പൈസയെല്ലാം ഞാൻ അദ്ദേഹത്തിന് കൊടുത്തു, അദ്ദേഹം തിരിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് തരാം. ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയിരിക്കുകയാണ്. കാരണം ഇവർ കൊടുത്ത പൈസയെല്ലാം കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും പൈസ കയ്യിൽ കൊടുക്കുക എന്ന് പറയുന്നത് ഇവിടെ നിയമപരമായിട്ട് തെറ്റാണ്. പക്ഷേ ഇപ്പോഴും അവർ പറയുന്നു അത് ശരിയാക്കി തരാം, ശരിയാക്കി തരാം എന്ന് പറയുന്നു. പക്ഷേ ഇനി ശരിയാക്കി കിട്ടുമെന്നുള്ള പ്രതീക്ഷ ആർക്കും തന്നെയില്ല. വല്ല രീതിയിലും പൈസ കിട്ടിയാൽ ആ പൈസ ഈ നാട്ടിലുള്ള ആളുകൾക്ക് കൊടുക്കാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. പക്ഷെ ആ പൈസ കിട്ടുന്നില്ല. ഇതാണ് ഇവിടുത്തെ മലയാളികൾക്ക് പറ്റിപ്പോയ ഒരു അബദ്ധം എന്ന് പറയുന്നത്. രണ്ടാമത്തത്, നമ്മുടെ നാട്ടിൽ നാട്ടിലെ നമ്മുടെ നാട്ടിലെ ഏജൻസിക്കാർ ഈ പറയുന്ന ഇറ്റലിയിലുള്ള പല ആളുകളെയും ബന്ധപ്പെട്ട് അവരുമായിട്ട് പറ കമ്മീഷൻ വ്യവസ്ഥയിൽ ഇവർ ഫ്ലൂസിക്ക് അപേക്ഷിച്ചു.
സത്യത്തിൽ ഇവർക്ക് ഈ സംഭവം അറിയാം, പക്ഷേ അവർ പറയുന്നത് ഈ പറയുന്ന മലയാളി, കാരണം അവർ പലിശയ്ക്ക് പൈസ ലോണൊക്കെ എടുത്തിട്ടാണ് അവർ ഈ പൈസ ഉണ്ടാക്കി. എട്ട് ലക്ഷം എട്ടര ലക്ഷം രൂപയാണ് ഇവർ കൊടുത്തത്. ചില ആളുകൾ പകുതി പൈസ കൊടുത്തവരുണ്ട്. അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ഇവർ ഓരോരോ റീസൺ പറയുന്നത്, അതായത് മെയിൽ വന്നിട്ടില്ല, നിങ്ങളുടെ നുള്ളോസ്ത എന്ന് പറയുന്നത് അത് ഒരു മാസത്തേക്കാണ് രണ്ട് മാസത്തേക്കാണ് കിട്ടിയിരിക്കുന്നത്, അത് മിനിമം ഒമ്പത് മാസം ഉണ്ടായാലാണ് അത് വിസ അടിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇവിടെ പല ഇവിടുത്തെ ആളുകളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് അടിക്കാൻ പറ്റുന്നില്ല. ഇത്തരത്തിലുള്ള ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് ഓരോ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. മാത്രമല്ല, ഇങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ മലയാളികൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഇനി ഇറ്റലിക്ക് പോകണ്ട, ഞങ്ങളുടെ പൈസ തിരിച്ചു തന്നേക്കുക, പാസ്പോർട്ട് തിരിച്ച് തന്നേക്കുക. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഇനി വേറെ ഒരു സ്ഥലത്തേക്കും നിങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലം യൂറോപ്പിലേക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റില്ല, കാരണം നിങ്ങൾ ഫ്ലൂസിക്ക് അപ്ലൈ ചെയ്തതുകൊണ്ട് നിങ്ങൾക്ക് പറ്റില്ല. ഫ്ലൂസിക്ക് നമ്മൾ നമ്മുടെ പേര് മാത്രമേ വെക്കുന്നുള്ളൂ, അതുകൊണ്ട് നമുക്ക് എവിടെ പോകണമെങ്കിലും എവിടെ അപ്ലൈ ചെയ്യാനും യാതൊരു തടസ്സവുമില്ല. പക്ഷേ ഈ മലയാളികളെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ഏജൻസിക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഒരു വ്ളോഗ് കണ്ടായിരുന്നു. നമ്മുടെ എറണാകുളത്തുള്ള ഒരു ഏജൻസിയാണ്. അദ്ദേഹം ഇവിടെ സ്ലൊവേനിയയിൽ ഒരു ടൂർ വന്നിരിക്കുകയാണ്. അദ്ദേഹം ഒരു ഒരു കമ്പനിയുടെ സൈഡിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാനിപ്പോൾ സ്ലൊവേനിയയിലാണ്, ഞാനൊരു കമ്പനിയിലെ മാനേജറെയും അവിടുത്തെ അസിസ്റ്റൻറ്റ് മാനേജറുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു. അവർക്ക് പത്തിരുന്നൂറ് തൊഴിലാളികൾ ഇപ്പം നിലവിൽ ഇപ്പോൾ അവർക്ക് ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഞങ്ങളുമായിട്ട് സംസാരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്ലൊവേനിയയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ, ഈ കമ്പനിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾ എൻ്റെ ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, അവർക്ക് ആ പൈ അതിൻ്റെ അഡ്വാൻസ് കൊടുക്കുക എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾ ഇദ്ദേഹം പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, അങ്ങനെയൊന്നും എളു ഒരാളെ ഒരു ടൂറിസ്റ്റ് വരുന്ന ആൾ ഒരു കമ്പനി കയറിയിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റുക എന്ന് പറയുന്നതൊക്കെ വളരെ വിഡ്ഢിത്തമാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇങ്ങനെ ഓരോരോ തട്ടിപ്പുകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഇങ്ങനെയൊക്കെ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ, നിങ്ങൾ ടൂറിസ്റ്റ് വിസയ്ക്കാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വിസയ്ക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ ഈ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്ന നിരവധി മലയാളികളുണ്ട്. അവരുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പൈസ കൊടുത്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഈ കാര്യങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻറ്റ് വഴി എഴുതി അറിയിക്കാവുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകൾ ഒത്തിരി ആളുകൾ വായിക്കുന്നുണ്ട്, അവരും മനസ്സിലാക്കട്ടെ. ഈ ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ശരിയായ രീതിയിലൂടെ അവർ മനസ്സിലാക്കി അവർ മുന്നോട്ട് പോകട്ടെ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.